ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങൾ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ 9072121525, 9544622255.
അധ്യാപകർ നെയ്യാർ ഡാം ജംഗ്ഷനിൽ മനുഷ്യച്ചങ്ങല തീർത്തു. അവധിക്കാല അധ്യാപക പരിശീലനത്തിന്റെ ഭാഗമായി സംസ്ഥാനതല ഇംഗ്ലീഷ് അധ്യാപകരുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി നെയ്യാർ ഡാം ജംഗ്ഷനിൽ മനുഷ്യച്ചങ്ങല തീർത്തു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നും ഇംഗ്ലീഷ് അധ്യാപക പരിശീലനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന 130-ഓളം അധ്യാപകർ ഈ ക്യാമ്പിന്റെ ഭാഗമായി അണിനിരന്നു. കാട്ടാക്കട എക്സൈസ് സബ് ഇൻസ്പെക്ടർ സി ശിശുപാലൻ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും അധ്യാപകർക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. സ്കൂൾ വിദ്യാർത്ഥികളിലെ അമിതമായ ലഹരി ഉപയോഗം തടയുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരും പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് നടത്തുന്ന ലഹരി വിമുക്ത നവകേരളം എന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് അധ്യാപകർ ഈ പ്രവർത്തനം ഏറ്റെടുത്തത്. സംസ്ഥാന വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രവും ഇതിന്റെ ഭാഗമായി അധ്യാപക പരിശീലനത്തിൽ ലഹരി വിമുക്ത നവകേരളം എന്ന ഒരു മൊഡ്യൂൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രത്തിന്റെ റിസർച്ച് ഓഫീസർ ശ്രീമതി ഷീജ പ്രമോദ്, പരിശീലകരായിട്ടുള്ള ശ്രീ ഒ കെ ഹരിദാസ്, ശ്രീ കെ ഒ ദീപക് കുമാർ, ശ്രീ സാം ജോൺ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
വെക്കേഷൻ എത്തിപ്പോയി. കുട്ടികൾക്കായി നല്ലൊരു വെക്കേഷൻ പ്ലാൻ ചെയ്യൂ. ഇതാ നിങ്ങൾക്കായി ഒരു അവസരം ചിന്നൂസ് ആർട്സ് ഒരുക്കുന്നു. കുട്ടികൾക്കായി ചിത്രരചന, പെയിന്റിംഗ്, ഫ്ലവർ നിർമ്മാണം, paper craft, hand embroidery, fabric painting, clay model, vegetable printing, doll making, തയ്യൽ, വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുള്ള ക്രാഫ്റ്റ്, ജ്വല്ലറി വർക്ക്, യോഗ, ബോധവൽക്കരണ ക്ലാസ് എന്നിവയിൽപ്പെടുന്ന 2 മാസത്തെ ഒരു വെക്കേഷൻ പാക്കേജ് ക്ലാസ് ആണ് Chinnoos Arts Dance and Music Academy കുട്ടികൾക്കായി ഒരുക്കുന്നത്. ഒരു മാസത്തേക്ക് വെറും 1499 രൂപയാണ് ഓഫർ ഫീസായി ഇപ്പോഴുള്ളത്. Chinnoos Arts Dance and Music Academy, Ezhakode, Thachottukavu. ഞങ്ങളുടെ നമ്പർ 7034886949. മറ്റൊരു നമ്പർ 9567986949.